Hi doctors, NEET P ജിയുടെ റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വർഷത്തെ കട്ട് ഓഫ് പ്രതീക്ഷിക്കുന്ന ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഇരുന്നൂറ്റി എൺപത്തഞ്ച് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരെ ആയിരിക്കും. എന്തായാലും നോർമലൈസേഷൻ പ്രോസസ്സിന് ശേഷമായിരിക്കും ഈ വർഷത്തെ എക്സാക്ട് കട്ട് ഓഫ് നമുക്ക് അറിയാൻ സാധിക്കുക. അപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ് general category, S C S T O B C വിഭാഗത്തിൽ വരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ forty percentage, general P W D ആണെങ്കിൽ ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് ആയിരിക്കും. So S C S T O B C ഇരുന്നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ്റി അറുപത് വരെയാണ് സാധ്യത. എന്തായാലും ഒഫീഷ്യൽ ഡിക്ലറേഷൻ വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അറിയിക്കാം. പക്ഷേ കഴിഞ്ഞ വർഷങ്ങളിലെ ഒരു എക്സ്പീരിയൻസ് പറയട്ടെ, ഈ ഒരു പെർസെൻറ്റേജിന് ആളുകളൊക്കെ ഒരുപാട് ഇല്ല എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി താഴെ വരും. ടെൻ പെർസെൻറ്റേജ് ഒക്കെയാണ് യൂഷ്വലി വരാറ്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം സീറോ പെർസെൻറ്റേജ് ആയിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആരും തന്നെ ഹോപ്പ് കളയരുത്. ഒരു എക്സ്പേർട്ട് ഗൈഡൻസ് എടുക്കുക. ഏറ്റവും കുറഞ്ഞൊരു ഫീസിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു പി ജി അത് ലഭിക്കാനായിട്ട് കേരളത്തിനകത്തോ പുറത്തോ മറ്റ് സംസ്ഥാനങ്ങളിൽ ഏറ്റവും കുറഞ്ഞ ഫീസിലൊക്കെ കിട്ടാനായിട്ട് college guru നിങ്ങൾ തീർച്ചയായിട്ടും സഹായിക്കും. അപ്പോൾ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോളേജ് ഒരു പെയ്ഡ് ഗൈഡൻസാണ് നൽകുന്നത്. അതുകൊണ്ട് ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഉത്തരവാദിത്തപരമായിട്ട് കൃത്യമായിട്ട് ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെ even N R I seat അടക്കമുള്ള പി ജി സീറ്റുകൾ നമുക്ക് കുറഞ്ഞ റേറ്റിലെടുക്കാൻ സാധിക്കും. അതിനൊക്കെ ഗൈഡൻസ് എടുക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യും. See best wishes.